ചൊവ്വന്നൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ യു ഡി എഫ് നടത്തിയ അവിശുദ്ധ രാഷ്ട്രീയ സഖ്യത്തിനെതിരെ ജനാധിപത്യ മതേതര വിശ്വാസികളെ അണിനിരത്തി പ്രതിഷേധിക്കുമെന്ന് സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വന്നൂർ പഞ്ചായത്തിൽ മാത്രമല്ല, കുന്നംകുളം നഗരസഭയിലും കാട്ടകാമ്പാൽ, ചൂണ്ടൽ പഞ്ചായത്തുകളിലും യു ഡി എഫ് അവിശുദ്ധ സഖ്യം ഉണ്ടാക്കിയിരുന്നതായും സി പി എം ആരോപിച്ചു.
ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടു വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ ബി ജെ പി ഒന്ന്, ആറ്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ മത്സരിച്ചെങ്കിലും യു ഡി എഫിന് വോട്ട് മറിച്ചു നൽകുകയാണുണ്ടായതെന്ന് സി പി എം നേതാക്കൾ ആരോപിച്ചു. ഇത്തരം നീക്കങ്ങൾ നടത്തിയിട്ടും യു ഡി എഫിന് കേവലം അഞ്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ അഞ്ച് സീറ്റുകൾ ഉണ്ടായിരുന്ന സി പി ഐ എം ഒരു സീറ്റ് വർദ്ധിപ്പിച്ച് ആറ് വാർഡുകളിൽ വിജയം നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ എസ് ഡി പി ഐയുടെ രണ്ടംഗങ്ങളെ വിലക്കെടുത്ത് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്താൻ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും കൂട്ടുപിടിച്ച് കോൺഗ്രസ് നടത്തിയ ഈ അവിശുദ്ധ രാഷ്ട്രീയ സഖ്യം നാടിന്റെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കുന്നതാണെന്നും കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിനെ തള്ളിപ്പറഞ്ഞ് അധികാരം കൈയാളിയ ചൊവ്വന്നൂരിലെ കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ മൌനാനുവാദത്തോടെയാണ് എസ് ഡി പി ഐയുമായി കൂട്ടുചേർന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഈ അവിശുദ്ധ സഖ്യത്തിന് അധിക ദീർഘായുസ് ഉണ്ടാക്കാൻ വേണ്ടി പോണില്ല. ചൊവ്വന്നൂർ ജനത തന്നെ ഈ അവിശുദ്ധ അപകട സഖ്യത്തെ, ഈ തീവ്രവാദ ബന്ധത്തെ വലിച്ചു താഴെയിടും എന്ന കാര്യത്തിൽ സംശയം കരുതേണ്ടതില്ല. നിരവധി ആളുകൾ ഈ ഏരിയയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സഖ്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സി പി എമ്മിലേക്ക് വരാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. നിരവധി ആളുകൾ കടന്നു വന്നു കഴിഞ്ഞു. അപ്പോ ശക്തിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ ആശങ്കയ്ക്ക് വിരാമമിടാൻ ആവശ്യമായ രീതിയിലുള്ള ജനങ്ങൾ പരിഭ്രാന്തരാകും വലിയ ക്യാമ്പയിനുകൾ ഈ ഏരിയക്കകത്താകമാനം സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലക്ക് നിങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. നമുക്ക് എങ്ങനെയെല്ലാം കൂടിയിരിക്കാനും ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കാനും ഇത്തരത്തിലുള്ള അപകടകരമായ സഖ്യത്തെ തുറന്നു കാണിക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ തങ്ങളുടെ എല്ലാ സംവിധാനവും ഇതിനെതിരെ ഉപയോഗിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ചൊവ്വന്നൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ വലിയ കോലാഹലവും പ്രശസ്തമായ പഞ്ചായത്താണല്ലോ, പോലീസ് മർദ്ദനം എന്നെല്ലാം പറഞ്ഞിട്ട്.
കുന്നംകുളം മേഖലയിൽ വ്യാപകമായി U D F B J P S D P I ധാരണയാണ് ഉണ്ടായിരുന്നത്. നഗരസഭയിൽ ഒന്ന്, മൂന്ന്, എട്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിമൂന്ന് വാർഡുകളിൽ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും വോട്ടിന്റെ കണക്ക് പരിശോധിച്ചാൽ ഈ ധാരണ വ്യക്തമാകുമെന്നും കാട്ടകാമ്പാൽ പഞ്ചായത്തിൽ രണ്ട്, അഞ്ച്, എട്ട് വാർഡുകളിൽ യു ഡി എഫും ബി ജെ പിയും നടത്തിയ വോട്ട് കച്ചവടത്തിന്റെ കണക്കുകൾ ഗ്രാമ ബ്ലോക്ക് ജില്ലാ സ്ഥാനാർത്ഥികളുടെ വോട്ട് പരിശോധിച്ചാൽ തെളിയുമെന്നും ഇവർ പറഞ്ഞു.
ചൊവ്വന്നൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ വലിയ കോലാഹലവും പ്രശസ്തമായ പഞ്ചായത്താണല്ലോ, പോലീസ് മർദ്ദനം എന്നെല്ലാം പറഞ്ഞിട്ട്. ആ പോലീസ് മർദ്ദനത്തിന്റെ കഥ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക്, ഞാൻ എന്റെ വിശദീകരണത്തിലേക്ക് വരുന്നില്ല. ആ അത് വെച്ചുകൊണ്ടാണല്ലോ ആ സ്ഥാനാർത്ഥി എല്ലാ വീടുകളും കയറി ഇറങ്ങി പറഞ്ഞത്. തന്നെ കുമ്പിട്ട് നിർത്തി പോലീസ് കൈമുട്ട് മടക്കി ഇടിക്കുന്ന ഫോട്ടോ കളറിൽ അച്ചടിച്ചുകൊണ്ട് ഇതാകമാനം കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് രാജ് ആണെന്നും ഇതിനെതിരെയായിട്ട് എനിക്ക് വോട്ട് നൽകേണ്ടത് എന്നുമാണല്ലോ പറഞ്ഞത്.
കടവല്ലൂർ പഞ്ചായത്തിലെ പെരുമ്പിലാവ് വാർഡിൽ വെൽഫെയർ പാർട്ടിക്ക് വോട്ട് മറിച്ച് നൽകിയ കോൺഗ്രസ് നാലാം സ്ഥാനത്തായി. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കമറുദ്ദീൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മിൽ ചേർന്നു. ചൂണ്ടൽ പഞ്ചായത്തിൽ രണ്ട്, മൂന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പത്തൊൻപത് വാർഡുകളിലും B J P U D എഫിന് വോട്ടുകൾ മറിച്ച് നൽകിയത് കണക്കിൽ വ്യക്തമാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ജീർണത ജനസമക്ഷം അവതരിപ്പിക്കാൻ ചൊവ്വന്നൂരിൽ രാഷ്ട്രീയ പ്രചരണ ജാഥ സംഘടിപ്പിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കല്ലഴിക്കുന്ന് സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് കാണിപ്പയ്യൂർ മാന്തോപ്പിൽ നടക്കുന്ന സമാപന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L എയും ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ M Balaji, K Kochaniyan, M N Sathyan, P M Suresh, K K Satheesan, M P Prasanthan master എന്നിവർ പങ്കെടുത്തു.